ചെറിയ ചതുരനെല്ലിക്ക അല്ലെങ്കിൽ നക്ഷത്ര നെല്ലിക്കയുടെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. സ്റ്റാർ നെല്ലിക്കയിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തിന് മികച്ചതാണ്. ഇത് നിങ്ങളുടെ ശരീരത്തെ ജലദോഷം, അണുബാധ എന്നിവയ്ക്കെതിരെ പോരാടാൻ സഹായിക്കുന്നു. നിങ്ങളെ ആരോഗ്യകരവും ശക്തവുമാക്കി നിലനിർത്തുന്നു. രണ്ട്, ദഹനം മെച്ചപ്പെടുത്തുന്നു. ഈ ചെറിയ പഴങ്ങൾ നാരുകളുടെ മികച്ച ഉറവിടമാണ്. അവ കഴിക്കുന്നത് നിങ്ങളുടെ ദഹന വ്യവസ്ഥ സുഗമമായി നിലനിർത്താനും മലബന്ധം തടയാനും ആരോഗ്യകരമായ കുടലിനെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. മൂന്ന്, ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടം. സ്റ്റാർ നെല്ലിക്കയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിറഞ്ഞിരിക്കുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തെ ഹാനികരമായ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഇത് ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കും. നേത്രാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. അവയിൽ വിറ്റാമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല കാഴ്ചയ്ക്ക് ആവശ്യമാണ്. പതിവായി കഴിക്കുന്നത് നിങ്ങളുടെ കണ്ണുകളെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുകയും പ്രായവുമായി ബന്ധപ്പെട്ട കാഴ്ച പ്രശ്നങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. അഞ്ച്, ആരോഗ്യമുള്ള ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. സ്റ്റാർ നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ഉയർന്ന വിറ്റാമിൻ സി കൊളാജൻ എന്ന പ്രോട്ടീൻ്റെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ ചർമ്മത്തെ ദൃഢവും യുവത്വവും നിലനിർത്തുന്നു. മുഖക്കുരു, കറുത്ത പാടുകൾ എന്നിവ കുറയ്ക്കാനും ഇത് സഹായിക്കും. ആറ്, ഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. കലോറി കുറഞ്ഞതും എന്നാൽ നാരുകൾ കൂടുതലുള്ളതുമായ സ്റ്റാർ നെല്ലിക്ക നിങ്ങളുടെ ഭാരം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു മികച്ച ലഘുഭക്ഷണമാണ്. അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ആഗ്രഹം കുറയ്ക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ നേരം നേരം വയറു നിറഞ്ഞതായി തോന്നാൻ അവയ്ക്ക് കഴിയും. ഏഴ്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഈ സരസഫലങ്ങൾക്ക് കുറഞ്ഞ ഗ്ലൈസമിക് സൂചികയുണ്ട്. അതുകൊണ്ട് അവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ദ്രുതഗതിയിൽ വർദ്ധിപ്പിക്കാൻ കാരണമാകില്ല. ഇത് പ്രമേഹമുള്ളവർക്ക് ഒരു നല്ല പഴമായി തിരഞ്ഞെടുക്കാം. എട്ട്, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. സ്റ്റാർ നെല്ലിക്കയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും നാരുകളും ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യത്തിനും മെച്ചപ്പെടുത്താനും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. ഒമ്പത്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികൾ. സ്റ്റാർ നെല്ലിക്കയ്ക്ക് സ്വാഭാവിക വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളുണ്ട്. ഇത് ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കും. സന്ധിവാതം, മറ്റ് കോശജ്വലന രോഗങ്ങൾ എന്നിവയ്ക്ക് ഇത് ഗുണം ചെയ്യും. പത്ത്, മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നു. നക്ഷത്ര നെല്ലിക്ക കഴിക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും മികച്ച ദഹനത്തിനും ഊർജ്ജ ഉൽപ്പാദനത്തിനും സഹായിക്കുന്നു. പതിനൊന്ന്, മുടിക്ക് നല്ലതാണ്. സ്റ്റാർ നെല്ലിക്കയിലെ വിറ്റാമിനുകളും ധാതുക്കളും നിങ്ങളുടെ മുടിക്ക് മികച്ചതാണ്. മുടിയുടെ വേരുകൾ ശക്തിപ്പെടുത്താനും മുടികൊഴിച്ചിൽ കുറയ്ക്കാനും തിളങ്ങുന്ന ആരോഗ്യമുള്ള മുടി പ്രോത്സാഹിപ്പിക്കാനും അവ സഹായിക്കും.
സ്റ്റാർ നെല്ലിക്ക അസംസ്കൃതമായോ അല്ലെങ്കിൽ അവയെ ജ്യൂസാക്കിയോ സാലഡുകളിൽ ചേർത്തോ അല്ലെങ്കിൽ പാചകത്തിൽ ഉപയോഗിച്ചോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ സ്റ്റാർ നെല്ലിക്ക ചേർക്കുന്നത് നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള രുചികരവും പോഷകപ്രദവുമായ മാർഗമാണ്. If you love to watch this video, you can like, share and subscribe.